ഉരുക്ക് വെളിച്ചെണ്ണ അഥവാ virgin coconut oil എങ്ങനെ വീട്ടിൽ തയ്യാറാക്കാമെന്ന് നമുക്ക് നോക്കാം. ഉരുക്ക് വെളിച്ചെണ്ണ എന്ന് പറയുന്നത് നമ്മൾ പരമ്പരാഗതമായ രീതിയിലുണ്ടാക്കുന്ന വീട്ടിലോ തയ്യാറാക്കി വീട്ടിൽ തയ്യാറാക്കുന്ന വെളിച്ചെണ്ണയാണ് ഉരുക്ക് വെളിച്ചെണ്ണ എന്ന് പറയുന്നത്. തേങ്ങാപ്പാലിൽ നിന്നാണ് ഉണ്ടാക്കുന്നത്. virgin coconut oil രണ്ട് തരത്തിലുണ്ടാക്കാം. ഒന്ന്, തേങ്ങാപ്പാൽ പുളിപ്പിച്ച ശേഷം അതിൽ നിന്ന് ചൂടാക്കാതെ എണ്ണ വേർതിരിച്ചെടുക്കുന്നത് ഒന്ന്. അടുത്ത വിധം നമ്മൾ പരമ്പരാഗതമായ രീതിയിൽ തേങ്ങാപ്പാൽ പിഴിഞ്ഞ് അതിൽ നിന്നുണ്ടാക്കുന്നത്, അതാണ് ഇവിടെ ഞാൻ കാണിക്കുന്നത്. അതിനുവേണ്ടി ഞാനിവിടെ പത്ത് തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. അത് നന്നായി ചിരണ്ടി എടുക്കുക. ഫുഡ് പ്രോസസ്സറിലിട്ട് അടിച്ചെടുത്താൽ മതി. ഈ ഉരുക്ക് വെളിച്ചെണ്ണ എന്ന് പറയുമ്പോൾ നമ്മൾ വീട്ടിൽ പണ്ടൊക്കെ തയ്യാറാക്കിക്കൊണ്ടിരുന്നതാണ്. ഇപ്പം അധികം ആൾക്കാർക്കും അറിയത്തില്ലത്. നല്ല മണമുള്ള നല്ല വെളിച്ചെണ്ണയുടെ നല്ല സ്വാദും ഉള്ള ഒരു വെളിച്ചെണ്ണയാണത്. നമ്മൾ തേങ്ങ ചിരണ്ടി എടുത്തു. അതിനുശേഷം ഇളം ചൂടുവെള്ളം ഒഴിക്കുക. കാരണം തണുപ്പുണ്ടെങ്കിൽ എണ്ണയിൽ എണ്ണ തേങ്ങാപ്പാലിൻ്റെ കൂടെ പോരാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് പാൽ നന്നായിട്ട് തേങ്ങാപ്പാലിൽ എണ്ണ എണ്ണയുടെ മയം മൊത്തമായി വരാൻ വേണ്ടിയിട്ട് നമ്മൾ ഇളം ചൂടുവെള്ളം ഒഴിച്ച് ശേഷം നന്നായി ഒന്നാം പാല് പിഴിഞ്ഞെടുക്കുക. അതിൽ മാക്സിമം പിഴിഞ്ഞെടുക്കുക. കാരണം രണ്ട് പ്രാവശ്യം പിഴിഞ്ഞ് കഴിഞ്ഞാൽ കൂടുതൽ വെള്ളമാകും. കൂടുതൽ ലൂസായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൽ നിന്നും നമുക്ക് എണ്ണ എടുക്കാൻ ബുദ്ധിമുട്ടാണ്. അങ്ങനെ എടുക്കാം, കൂടുതൽ നേരം ചൂടാക്കണം. കൂടുതൽ നേരം ചൂടാക്കി കഴിഞ്ഞാൽ എണ്ണ കൂടുതൽ ചൂടാകുകയും അത് അത്രയ്ക്ക് ഹെൽത്തി അല്ലാ ഹെൽത്തി ആകാതിരിക്കുകയും ചെയ്യും. അതുകൊണ്ട് നമ്മൾ ഒന്നാം പാല് മാത്രമാണ് എടുക്കുന്നത്. ഈ തേങ്ങാപ്പീര വെച്ച് നമുക്ക് മറ്റ് തേ മറ്റ് നല്ല തേങ്ങയായിട്ട് മിക്സ് ചെയ്ത് നമുക്ക് കറിക്കൊക്കെ ഉപയോഗിക്കാം. സാധാരണഗതിയിൽ കൂടുതലുള്ളതുകൊണ്ട് നമുക്ക് ഉപയോഗിക്കാൻ കഴിയില്ല, നമ്മൾ കളയുകയാണ് ചെയ്യുന്നത്. കുറച്ച് നമുക്ക് സംഭരിച്ച് വെച്ച് കഴിഞ്ഞാൽ ഇതിന് ശേഷം ഞാൻ പറയുന്നുണ്ട് തേ ചമ്മന്തിപ്പൊടി ഇത് വെച്ചുണ്ടാക്കാം, അത് കാണിച്ചു തരുന്നുണ്ട് ഇതിനകത്ത്. തേങ്ങാപ്പാൽ പിഴിഞ്ഞു കഴിഞ്ഞു. നമ്മൾ നന്നായി അരിഞ്ഞെടു അരിച്ചെടുക്കുക. അതിനുശേഷം നമ്മളൊരു വൃത്തിയുള്ള പാത്രത്തിൽ അരിച്ചെടുത്ത ശേഷം അത് ഒരു ദിവസത്തേന് നല്ലപോലെ കവർ ചെയ്ത് സൂക്ഷിച്ച് വെക്കുക. കാരണം ഒരു ദിവസം കൊണ്ട് ഇതിലെ എണ്ണയുടെ അംശം മുകളിൽ തെളിഞ്ഞ് നല്ല കട്ടി പിടിച്ച് വരും. അപ്പോൾ കൂടുതൽ നേരം നമുക്ക് ചൂടാക്കാതെ അതിൽ നിന്നും എണ്ണ വേർതിരിക്കാൻ പറ്റും. സാധാരണഗതിയിൽ നമ്മൾ കേരളത്തിലൊക്കെ ഉണ്ടാക്കുമ്പോൾ അത് തേങ്ങാപ്പാൽ തന്നെ നേരെ ചൂടാക്കിയാണ് ഉണ്ടാക്കുന്നത്. ഇത് തേങ്ങ, ആ പത്ത് തേങ്ങയുടെ തേങ്ങാ വെള്ളം ഞാൻ സംഭരിച്ച് വെക്കുന്നത്. അത് വെച്ച് നമുക്ക് വീട്ടിൽ തന്നെ നല്ല കള്ളുണ്ടാക്കാം. അതെങ്ങനെയെന്ന് നമുക്ക് നോക്കാം. തേങ്ങാവെള്ളം നന്നായിട്ട് അരിച്ചെടുക്കുക. അതിനുശേഷം ആവശ്യത്തിന് പഞ്ചസാര ഇടുക. ഇത് അധികം ലഹരി ഇല്ലാത്തതായതുകൊണ്ട് നമുക്ക് സ്വീറ്റായിട്ട് കുടിക്കാൻ വേണ്ടിയിട്ട് കൂടുതൽ പഞ്ചസാര വേണ്ടിയവർക്ക് കൂടുതൽ ചേർക്കാം. അതിനുശേഷം നമ്മൾ ഈസ്റ്റ് വേഗം പുളിച്ച് വരാൻ വേണ്ടിയിട്ട് കൂടുതലിടാം. കുറച്ചിട്ടാലും മതി, അന്നേരം കൂടുതൽ സമയം വെക്കണം. നമുക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണ് ഒരു ടേബിൾ സ്പൂണ് അതിൻ്റെ അളവനുസരിച്ച്, കുറഞ്ഞാലും കുഴപ്പമില്ല, ബിയർ കൂടെ ചേർക്കുകയാണ്. അതിനുശേഷം നമ്മൾ നന്നായി ഇളക്കി അത് നന്നായി സീൽ ചെയ്ത് ഫ്രിഡ്ജിൽ വെക്കരുത്. ഫ്രിഡ്ജിൽ വെക്ക് വെച്ച് കഴിഞ്ഞാൽ നന്നായി പുളിക്കത്തില്ല. നമ്മൾ സീൽ ചെയ്ത് അതും ഒരു ദിവസത്തേന് വെക്കുകയാണ്. ഒരു ദിവസം കൊണ്ട് ഇത് നല്ല നല്ല ഒന്നാന്തരം ഇളവൻ കള്ളായി വരും. കളള് കള്ളിൻ്റെ അതേ ടേസ്റ്റും നല്ല അതേ ഗുണമുണ്ട്. അപ്പം ചൂടാനൊക്കെ നല്ലതാണ്. ട്രൈ ചെയ്ത് നോക്കുക. രണ്ടോ മൂന്നോ തേങ്ങയുടെ വെള്ളം വെച്ച് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, നന്നായിരിക്കും. അടുത്ത ദിവസം ആകുമ്പോൾ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഈ തേങ്ങാപ്പാൽ മീതെ കട്ടി പിടിച്ചിരിപ്പുണ്ടാവും. നല്ല കട്ടിയായിരിക്കുമ്പോൾ നമ്മൾ ആ മീതെ നിന്ന് മാത്രം ശ്രദ്ധാപൂർവം അതിനെ വേറൊരു പാത്ര പാത്രത്തിലേക്ക് മാറ്റുക. എടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, അതിനകത്ത് അടിയിൽ അടിഞ്ഞിരിക്കുന്നത് വെറും വെള്ളമാണ്. അതിന് കൂടുതൽ ഒരു ഗുണവുമില്ല. നമ്മൾ കൂടുതൽ ചൂടാക്കാമെന്നല്ലാതെ അതിന് ഗുണമൊന്നുമില്ല. നമുക്ക് അതിന് അതൊരു ശരിക്കും വേസ്റ്റാണ്. സോ എടുക്കുമ്പോൾ സൂക്ഷിക്കുക. ഈ ഫിലിപ്പീൻസിലുണ്ടാക്കുന്ന കോൾഡ് പ്രസ് വിർജിൻ ഓയിൽ ഇവർ ഇങ്ങനെ ഇത് മൂടി വെക്കുക ചെയ്യുന്നത്. ഗ്ലാസ് പാത്രത്തിൽ മൂടി വെക്കുക ചെയ്യുന്നത്. മൂടി വെച്ചൊരു മൂന്ന് നാല് ദിവസത്തിനുള്ളിൽ ഈ മീതെ വന്നിരിക്കുന്ന ഇതിൽ നിന്നും മൂന്ന് ലെയറായി ഇത് മാറും. താഴത്തെ വേസ്റ്റായിട്ടുള്ള വെറും വെള്ളവും അതിൻ്റെ മീതെ പുളിച്ച ഒരു അവക്ഷിപ്തവും അതിൻ്റെ മിഡിൽ ലെയറായിട്ട് എണ്ണയും വരുന്ന ആ എണ്ണ അതിൽ നിന്ന് ഒരു എക്സ്പീരിയൻസ് ആൾക്കാർ അത് വേർതിരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്.
പക്ഷെ അത് കേടാകാൻ കൂടുതൽ സാധ്യതയുണ്ട്. നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള virgin coconut oil കൂടുതലും അങ്ങനെ വരുന്നതാണ്. പക്ഷേങ്കിൽ അതിനകത്ത് പ്രിസർവേറ്റീവ് ചേർത്തിട്ടാണ് വരുന്നത്. അല്ലെങ്കിൽ അതത് ചൂടാക്കാത്തത് കാരണം അത് കേടാകാൻ ചാൻസ് കൂടുതലുണ്ട്. ആ ശുദ്ധമായ മണം കിട്ടത്തില്ല. പക്ഷേ ഈ ഉരുക്ക് വെളിച്ചെണ്ണയിലാണ് ശരിക്കും നല്ല മണവും നല്ല സ്വാദുമുള്ളത്. മറ്റ് വെളിച്ചെണ്ണയിൽ മറ്റ് പുളിപ്പിച്ചെടുക്കുന്ന virgin coconut oil ഗുണം കൂടുതലുണ്ട്, പക്ഷേങ്കിൽ സ്വാദും മണവും കുറവായിരിക്കും. ഇത് നമ്മളൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് തിളപ്പിച്ച് കഴിയുമ്പോഴത്തേനും ഇതിൽ നിന്നും എണ്ണ വേർതിരിഞ്ഞ് വന്നു കഴിഞ്ഞു. നമ്മൾ കൂടുതൽ കരിഞ്ഞു പോകാതെ ഇളകി കൊടുക്കുക ചെറു തീയിൽ. ഇതിൽ പതഞ്ഞ് വരുന്നതിൻ്റെ അർത്ഥം വെള്ളമുണ്ടെന്നുള്ളതാണ്. വെള്ളത്തിൻ്റെ അംശം പോകുന്നത് വരെ ചൂടാക്കി, കൂടുതൽ ചൂടാക്കി കരിഞ്ഞു പോകരുത്. ബേൺ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് ഹെൽത്തി അല്ല ഓയിൽ. സോ അതിന് മുമ്പ് നമ്മൾ ആ വേർതിരിഞ്ഞ് വന്ന് അത് നമ്മൾ അരിച്ച് മാറ്റുകയാണ്. അരിച്ച് മാറ്റി ഇത് കളയരുത്. ഇത് നമ്മൾ നേരത്തെ എടുത്തു വെച്ച ഒരു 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 തേങ്ങയുടെ പീരയും ഇതും കൂടെ ചേർത്ത്, എല്ലാവർക്കും അറിയാമല്ലോ ചമ്മന്തിപ്പൊടി ഉണ്ടാക്കുന്ന വേപ്പില, ഇഞ്ചി, മുളക് എല്ലാം കൂടെ ചേർത്ത് ഇടിച്ച് വാളംപുളി ചേർത്ത് നമുക്ക് അത് നല്ല ചമ്മന്തിപ്പൊടിയാക്കി മാറ്റാം. ഈ എണ്ണ ഇപ്പോൾ തയ്യാറായിരിക്കുകയാണ്. ആ എണ്ണ നമ്മൾ ആറാൻ വേണ്ടി വെക്കുന്നു. ഇപ്പോൾ നമ്മൾ അരിച്ചെടുത്ത ആ പിശിരും കുറച്ച് തേങ്ങയും ചേർത്ത് കരിയാപ്പില, മുളക് എല്ലാം ചേർത്ത് ഇളക്കി ചമ്മന്തിപ്പൊടിയാക്കാൻ നോക്കുകയാണ്. ഇതെല്ലാം വളരെ ഈസിയാണ്, ബുദ്ധിമുട്ടില്ലാതെ എല്ലാവർക്കും വീട്ടിൽ തയ്യാറാക്കാൻ പറ്റുന്നതാണ്. ട്രൈ ചെയ്ത് നോക്കുക. ഇതാണ് നമ്മുടെ കളള്. ഒരു ഒരു ദിവസമായപ്പോഴത്തേനും നല്ല ഒന്നാന്തരം ഇളവും കളള്. ഹൈ, നല്ല ഗ്യാസുണ്ട്, നല്ല മധുരവുമുണ്ട്, തനി മധുരക്കള്ള് തന്നെ. സി കണ്ടോ, കുപ്പി തുറന്നപ്പോഴത്തേനും നല്ല ഗ്യാസാണത് വരുന്നത്. സോ പത്ത് തേങ്ങയിൽ നിന്ന് എനിക്ക് എഴുന്നൂറ് എം എൽ വെളിച്ചെണ്ണയാണ് കിട്ടിയിരിക്കുന്നത്. തേങ്ങയുടെ അനുസരിച്ചിരിക്കും. ചമ്മന്തിപ്പൊടിയും റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നന്ദി.